Praise the Lord. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം 20-ാം അധ്യായം 20-ാം വാക്യം. നിങ്ങളുടെ ദൈവമായ യഹോവയിൽ വിശ്വസിപ്പിൻ, എന്നാൽ നിങ്ങൾ ഉറച്ചു നിൽക്കും. യഹോവയിൽ വിശ്വസിച്ചു നിൽക്കുകയാണെങ്കിൽ ആരെല്ലാം തോൽപ്പിക്കുവാൻ വന്നാലും ഏതെല്ലാം യുദ്ധം നേരിട്ടാലും അവിടെ വിജയം കണ്ടെത്തുവാൻ സാധിക്കും. കാരണമുണ്ട്, നാം അല്ല യുദ്ധം ചെയ്യുന്നത്, യുദ്ധം ചെയ്യുന്ന നമ്മുടെ ദൈവമാണ്. ഹല്ലേലൂയ. ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട്, യുദ്ധം നമ്മുടേതല്ല ദൈവത്തിൻ്റെതാണ്. ഹല്ലേലൂയ. നാം വിശ്വസിച്ച് ക്രിസ്തുവാകുന്ന പാറമേൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ഏതെല്ലാം പ്രതികൂല സാഹചര്യങ്ങൾ നേരിട്ടാലും അവിടെ ജയം പ്രാപിപ്പാനിടയാകും. സങ്കീർത്തനങ്ങൾ 55:22 പറയുന്നുണ്ട്, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. നാം കുലുങ്ങിപ്പോകുവാൻ, ഇടറിപ്പോകുവാൻ, നമ്മുടെ ജീവിതത്തിലെ പ്രതികൂലങ്ങൾ കടന്നു വന്നാലും അതിൽ താണു വീണു പോകാതെ കാത്തുകൊള്ളുവാൻ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. അതായത് നമ്മുടെ ഏത് ഭാരമേറിയ വിഷയമാണെങ്കിലും അപ്പന്റെ പാദപീഠത്തിൽ വെക്കുമ്പോൾ അവിടെ വിടുതൽ കണ്ടെത്തുവാൻ സാധിക്കും. ഹല്ലേലൂയ. നാം നമ്മുടെ അപ്പന്റെ കരങ്ങളിൽ നമ്മുടെ വിഷയങ്ങൾ ഏൽപ്പിക്കുക. ഇന്ന് നാം തന്നെ നമ്മുടെ വിഷയം ചുമക്കുന്നത് കൊണ്ടാണ് അതിൽ ജയം കാണുവാൻ ഇടയാകാത്തത്. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ഇനി അല്പദിനങ്ങൾ മാത്രം ഉള്ളപ്പോൾ നമ്മൾ ഓരോരുത്തരും കർത്താവിന്റെ പാദപീഠത്തിൽ നമ്മുടെ വിഷയങ്ങൾ വെക്കണം. ഹല്ലേലൂയ. അപ്പൻ അതിന്മേൽ പ്രവർത്തിക്കും. മനുഷ്യർ പുറമെ നിന്ന് നോക്കും അവരെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, ഹല്ലേലൂയ, അവൾക്കത് സാധിക്കുമോ എന്നൊക്കെ വിചാരിച്ചു നിൽക്കുമ്പോൾ അപ്പൻ അവിടെ നിന്നും താങ്ങി നിർത്തും. ഹല്ലേലൂയ. നമ്മൾ കുലുങ്ങിപ്പോകുവാൻ അപ്പൻ ഒരു നാളും സമ്മതിക്കില്ല. കാരണം നാം അപ്പനിൽ വിശ്വസിച്ച് ഉറച്ചു നിൽക്കുകയാണ്. സങ്കീർത്തനങ്ങൾ പറയുന്നുണ്ട്, 27:13 14 പറയുന്നുണ്ട്, ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. യഹോവയിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതെ, യഹോവയിൽ പ്രത്യാശ വയ്ക്കുക. ഇന്നെന്താണ് ഹല്ലേലൂയ? നമുക്കൊരു ഉറപ്പില്ല. നാം നമ്മുടെ അപ്പനിലാണ് ആശ്രയം വെക്കുന്നത്, അപ്പനെല്ലാം നടത്തിത്തരുമെന്നുള്ള ആ ഒരു ഉറപ്പില്ലാത്തത് കൊണ്ടാണ്. ഹല്ലേലൂയ. ഇവിടെ പറഞ്ഞത് എന്താണ്? ജീവനുള്ള ദേശത്തെ യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. പ്രിയ ദൈവമക്കളെ, നമ്മൾ വിശ്വസിക്കണം. നമ്മുടെ അപ്പന്റെ നന്മ, അപ്പൻ തരുന്ന നന്മകൾ ഓരോന്നും നമ്മൾ കാണും. മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ കർത്താവിനെ ഉയർത്തും, അവരുടെ മുന്നിൽ നമ്മൾ തല ഉയർത്തി നിൽക്കും. ഹല്ലേലൂയ.
അപ്പൻ നമ്മളെ നല്ല പാതയിലൂടെ നടത്തും. ഹല്ലേലൂയ. ദേശത്ത് നന്മ അനുഭവിപ്പാൻ ഇടയാക്കും. ഇവിടെ പറഞ്ഞിരിക്കുന്നൊക്കെ യഹോവയിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക. ഹല്ലേലൂയ. ധൈര്യം ചോർന്നു പോകുന്ന പല സന്ദർഭങ്ങളും ജീവിതത്തിൽ കടന്നു വരും. എന്നിട്ട് ഇവിടെ പറയാം, നിങ്ങൾ ധൈര്യപ്പെട്ടിരിക്കുക, നിങ്ങൾ എന്നിലല്ലേ ആശ്രയം വെച്ചിരിക്കുന്നത്, നിങ്ങളുടെ ധൈര്യം ക്ഷയിച്ചു പോകാതെ അത് നഷ്ടമാക്കി കളയാതെ എന്നിലങ്ങ് ഉറച്ചു നിൽക്കുക. ഹല്ലേലൂയ. നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതേ യഹോവയിൽ പ്രത്യാശ വയ്ക്കുക. ഈ ദിനങ്ങളിൽ നമ്മൾ അപ്പനിൽ ഹല്ലേലൂയ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ, വിശ്വസിച്ച് നിൽക്കുകയാണെങ്കിൽ നമ്മളെ വഴുതി പോകുവാൻ ഇടയാകത്തില്ല. ഹല്ലേലൂയ. വഴുതുന്ന അനുഭവങ്ങൾ അങ്ങേ അറ്റം കടന്നു വരാം. നമ്മളെ കൊണ്ടൊന്നും സാധിക്കാതെ ഹല്ലേലൂയ മറ്റുള്ളവർ ചിരിക്കത്തക്കവണ്ണം ഹല്ലേലൂയ അങ്ങേ അറ്റം കൊണ്ട് എത്തിക്കും. എന്നിട്ടെന്താണ്? അവരുടെ മുന്നിൽ നമ്മെ മാനിക്കുന്ന ഒരു ദിനമുണ്ട് പ്രിയ മക്കളെ. നമ്മെ കൈവിടാത്ത അപ്പനാണ് കൂടെ നിൽക്കുന്നത്. ഹല്ലേലൂയ. യഹോവ കൂടെയുണ്ട്. ഹല്ലേലൂയ. ജോസഫിനെ മാനിച്ച അപ്പച്ചൻ നമ്മെയും മാനിക്കും. ഹല്ലേലൂയ. യോഹന്നാൻ എഴുതിയ സുവിശേഷം 16:33 പറയുന്നുണ്ട്, ലോകത്തിൽ നിങ്ങൾ കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെട്ടിരിപ്പിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. നോക്കൂ, ജയാളിയായ കർത്താവാണ് നമ്മുടെ അപ്പൻ. നമ്മളെ ഒരിക്കലും തോൽക്കുവാനോ മറ്റുള്ളവരുടെ മുന്നിൽ ഹല്ലേലൂയ നിന്ദയാക്കുവാനോ ഒന്നും അപ്പൻ ഇഷ്ടപ്പെടത്തില്ല. ഹല്ലേലൂയ. ഇവിടെ പറയാ, നിങ്ങൾ ലോകത്തിൽ കഷ്ടമുണ്ട്. ഹല്ലേലൂയ. നിങ്ങളങ്ങ് ഉറച്ചു നിൽക്ക്. നോക്ക്, ഞാൻ ധൈര്യപ്പെടുന്ന, നിങ്ങൾ ധൈര്യപ്പെടണം, ഞാൻ ലോകത്തെ ജയിച്ചതാണ്. ഹല്ലേലൂയ. നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾ ഹല്ലേലൂയ യഹോവയിൽ പ്രത്യാശ വെച്ച് ധൈര്യപ്പെട്ടിരിക്കാൻ. ഇവിടെ പറയുന്നുണ്ട് ഹല്ലേലൂയ, നോക്കൂ, നിങ്ങൾ ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുക. ഹല്ലേലൂയ. സകലത്തിൻ മീതെ പ്രവർത്തിക്കുന്ന അപ്പൻ, സകലത്തിലും ജയാളിയായ അപ്പനിലാണ് നമ്മൾ ആശ്രയം വെച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. ഈ ദിനങ്ങളിൽ ഉറപ്പോടെ നിൽക്കണം പ്രിയ മക്കളെ. നമ്മൾ കുലുങ്ങിപ്പോകരുത്. ഹല്ലേലൂയ. നമ്മുടെ പ്രത്യാശ മുഴുവനും നമ്മുടെ കർത്താവിലായിരിക്കണം. ഹല്ലേലൂയ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായത്തിൽ നോക്കുമ്പോൾ അതിന്റെ 5 മുതലുള്ള വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു, യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, മനുഷ്യരിൽ ആശ്രയിച്ച് ജഡത്തെ തന്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. അവൻ മരുഭൂമിയിലെ ചൂരച്ചെടി പോലെ ആകും. നന്മ വരുമ്പോൾ അതിനെ കാണാതെ മരുഭൂമിയിൽ വരണ്ട പ്രദേശങ്ങളിലും നിവാസികളില്ലാത്ത ഉവർനിലത്തിലും പാർക്കും. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിയിരിക്കുന്നതുമായ വൃക്ഷം പോലെയാകും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കയില്ല, അതിൻ്റെ ഇല പച്ചയായിരിക്കും. വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. നോക്കൂ, യഹോവയിൽ പ്രത്യാശ വെക്കുന്നവരുടെയും പ്രത്യാശയില്ലാത്തവരുടെയും ജീവിതം എങ്ങനെയാണ്? പ്രത്യാശയില്ലാത്തവരുടെ ജീവിതം എന്ന് പറയുന്നത് മരുഭൂമിയിലെ ചൂരച്ചെടി പോലെയാ. നോക്കൂ, അതൊക്കെ ആണെങ്കിൽ എന്തോ ഉഷ്ണം തട്ടുമ്പോൾ അതങ്ങ് വാടിപ്പോകും. ഹല്ലേലൂയ. അതങ്ങ് നശിച്ചു പോകും. ഹല്ലേലൂയ.
പക്ഷേ യഹോവയിൽ ആശ്രയിക്കുന്ന വ്യക്തി എങ്ങനെയാ? അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിരിക്കുന്നതുമായ വൃക്ഷം പോലെ ഉഷ്ണം തട്ടുമ്പോൾ അത് ഹല്ലേലൂയ പേടിക്കയില്ല, അതിൻ്റെ ഇല പച്ചയായിരിക്കും. ഹല്ലേലൂയ. പ്രിയ മക്കളെ, വാട്ടം തട്ടാതെ ഫലം കായ്ച്ചു കൊണ്ടിരിക്കുകയാണ്. ആരാണ്? യഹോവയിൽ ആശ്രയം വെക്കുന്ന വ്യക്തികൾ. ഹല്ലേലൂയ. അവർക്ക് എന്തെല്ലാം പ്രയാസങ്ങൾ നേരിട്ടാലും അവർക്ക് ചൂട് തട്ടി ഹല്ലേലൂയ ഉഷ്ണം തട്ടി കരിഞ്ഞു പോകാതെ അത് വാടിപ്പോകാതെ നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നോ? അത് വരൾച്ച ഹല്ലേലൂയ, അതായത് അത് നീരോട്ടമുള്ളിടത്താണ്. ഹല്ലേലൂയ. അതിൻ്റെ വേര് ഹല്ലേലൂയ ആറ്റരികെ വേരൂന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. വെള്ളത്തിനരികെയാണ് അതിനെ നട്ടിരിക്കുന്നത്. ആ പരിശുദ്ധാത്മാവാകുന്ന വെള്ളം നമ്മുടെ ഉള്ളിലൂടെ ഹല്ലേലൂയ പകർന്നു പോകുമ്പോൾ ഹല്ലേലൂയ പ്രിയ മക്കളെ, നമ്മൾ ഉഷ്ണം തട്ടാതെ, നമ്മൾ ഹല്ലേലൂയ മറ്റുള്ളവരിൽ ഹല്ലേലൂയ ഹല്ലേലൂയ വീണു പോകാതെ, വാക്കുകൾക്ക് നമ്മൾ ഹല്ലേലൂയ അതായത് നമ്മൾ ചെവി കൊടുക്കാതെ നിൽക്കും. നമ്മുടെ അപ്പനിൽ നമ്മൾ ആശ്രയം വെച്ചിരിക്കുകയാണ്. നമ്മൾ വേരൂന്നിരിക്കുന്നത് ക്രിസ്തുവിലാണ്. ഹല്ലേലൂയ. അത് ഉഷ്ണം തട്ടിയാലും അത് ഹല്ലേലൂയ അത് നിലനിൽക്കും, പച്ചയായിട്ട് ഫലം പുറപ്പെടുവിച്ചിരിക്കും. ദൈവമക്കൾ അങ്ങനെയാണ്. ഹല്ലേലൂയ. ജീവിതത്തിൽ പ്രയാസങ്ങൾ കടന്നു വരുമ്പോഴും കർത്താവിന്റെ സ്തോത്രം പറയും. കാരണം അപ്പ അങ്ങ് അറിഞ്ഞാണ് എൻ്റെ ജീവിതത്തിൽ ഇതെല്ലാം വന്നത്. എൻ്റെ അപ്പനറിയാതെ എൻ്റെ തലയിൽ ഒരു മുടി പോലും ഹല്ലേലൂയ കൊഴിഞ്ഞു പോകുകയില്ല. ഈ ദിവസങ്ങളിൽ വിശ്വാസത്തോടെ നമുക്ക് മുന്നേറാം. ഹല്ലേലൂയ. യഹോവയിൽ ആശ്രയം വെക്കാം. ഹല്ലേലൂയ. നമ്മൾ യഹോവയിൽ വിശ്വസിച്ച് നമ്മൾ ഉറച്ചു നിൽക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം 14:1 പറയുന്നുണ്ട്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. ഹല്ലേലൂയ. കലങ്ങിപ്പോകേണ്ട അവസ്ഥകളൊക്കെ കടന്നു വരും, ഭാരത്തോടെ പ്രയാസത്തോടൊക്കെ കടന്നു പോകേണ്ട സമയങ്ങൾ വരും. പക്ഷേ യഹോവയിൽ ആശ്രയം വെക്കുക. നിങ്ങൾ മനുഷ്യരിൽ ആശ്രയിക്കരുത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്. യഹോവയിൽ ആശ്രയം വെച്ച് ഹല്ലേലൂയ ഉഷ്ണം തട്ടിയാലും അതിന്മേൽ ഹല്ലേലൂയ വരൾച്ച പ്രാപിക്കാതെ ഹല്ലേലൂയ നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ നമുക്ക് സാധിക്കും. പ്രിയ മക്കളെ, ഹല്ലേലൂയ, നാം കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. സങ്കീർത്തനക്കാരൻ ഹല്ലേലൂയ പറഞ്ഞതുപോലെ ഹല്ലേലൂയ ഏതെല്ലാം കഷ്ടങ്ങൾ പ്രയാസങ്ങള് ജീവിതത്തിൽ നേരിട്ടാലും അതിൽ കൂടെ ജീവിപ്പിക്കുന്ന നല്ലൊരു പിതാവ് നമുക്കുണ്ട്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നെന്ന് നാം അറിയുന്നു. ഹല്ലേലൂയ. വിളിക്കപ്പെട്ട ജനങ്ങൾക്കാണ് ഹല്ലേലൂയ സകലവും നന്മയ്ക്കായിട്ട് വ്യാപരിക്കുന്നത്. ഈ ദിനങ്ങളിൽ നമ്മെ വിളിച്ചു വേർതിരിച്ചിരിക്കുന്ന, നമ്മെ തെരഞ്ഞെടുത്തിരിക്കുന്നത് ഹല്ലേലൂയ കുലുങ്ങിപ്പോകാതെ യഹോവയിൽ ആശ്രയം വെച്ച് ഉറച്ചു നിൽക്കുവാനാണ്. പ്രിയ മക്കളെ, നമ്മുടെ കർത്താവിൽ നമുക്ക് ആശ്രയം വെച്ച് നിൽക്കാം. യഹോവയിൽ ആശ്രയമായിരിക്കാം, അവനിൽ വിശ്വസിച്ച് ഉറച്ചു നിൽക്കാം. ഹല്ലേലൂയ. ദൈവം തരുന്ന ദിനങ്ങൾ ഓരോന്നും കർത്താവിന് മഹത്വം കരേറ്റി നമുക്കായിരിക്കാം. ദൈവസന്നിധിയിൽ നമ്മെ സമർപ്പിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കർത്താവേ, അങ്ങയുടെ വചനം കേൾക്കുന്ന മക്കളുടെ മേൽ ദൈവകരം നീട്ടണമേ കർത്താവേ. ഏതെല്ലാം ഭാരമേറിയ വിഷയം വന്നാലും ദൈവത്തിൽ തന്നെ ഉറച്ചു നിൽപ്പാൻ ഇടയാകണം. ആരും പിന്മാറിപ്പോകുവാൻ അനുവദിക്കല്ലേ അപ്പാ.
അങ്ങയുടെ മക്കളാക്കി ഓരോരുത്തരെയും തീർക്കണമേ. അങ്ങ് കാത്തു പരിപാലിക്കണം കർത്താവേ. കൃപയെ നിലനിർത്തണം കർത്താവേ. അപ്പന്റെ കരങ്ങളിലേക്ക് എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാൻ യേശു അപ്പച്ചന്റെ സാന്നിധ്യം ഓരോ മക്കളുടെ മേലുണ്ടായിരിക്കണം കർത്താവ്. അപ്പച്ചൻ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങി കാത്തിരിപ്പാൻ എല്ലാവരെയും സഹായിക്കണേ അപ്പാ. ആരെയും കൈവിടല്ലേ അപ്പാ. സമ്പൂർണ്ണമായി ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. എല്ലാ വിധത്തിലുള്ള മാനമോത്തും കർത്താവിന് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.